ഇവരോട് ഞാൻ എന്തുത്തരാ പറയുക? അവരെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ അവരെ പറ്റി ആലോചിക്കാം. നമുക്കൊക്കെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം, ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആ കാര്യത്തിൽ പ്രതിബദ്ധതയോടുകൂടി സർക്കാർ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ.
നമസ്കാരം. മേൽക്കണ്ടത് മന്ത്രി AK ശശീന്ദ്രന്റെ പൊട്ടിക്കരച്ചിലാണ്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തിരച്ചിലിൽ പങ്കാളിയായി മന്ത്രി AK ശശീന്ദ്രൻ എത്തിയപ്പോഴാണ് ഈ വിങ്ങിപ്പൊട്ടിയുള്ള കരച്ചിൽ ഉണ്ടായത്. ഉരുൾപൊട്ടലിൽ കാണാതായ അച്ഛനെ തിരയുന്ന മകനെ കണ്ട മന്ത്രി ദുരന്തഭൂമിയിൽ പൊട്ടിക്കരയുകയായിരുന്നു. ഇത്തരം കാഴ്ചകൾ കാണാനുള്ള യോഗമാണല്ലോ ഉണ്ടായതെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ കരച്ചിൽ മുഴുവൻ. കരച്ചിലാണെങ്കിൽ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയുമാണ്. എന്തു തന്നെയായാലും ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ഇന്നത്തെ ജനകീയ തിരച്ചിൽ രാവിലെ ആരംഭിച്ചിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതിനിടെയാണ് മന്ത്രിയുടെ വിങ്ങൽ കൂടി കാണേണ്ടി വരുന്നത്. കുട്ടിയോട് ഇനി എന്തു സമാധാനം പറയുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ കാണാതായ നാസറിനെ തിരഞ്ഞ് മകനും തിരച്ചിലിൽ പങ്കാളിയായിരുന്നു. ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചാണ് മന്ത്രി വികാരാധീനനാവുന്നത്. കുട്ടിയുടെ മുന്നിൽ മന്ത്രി കൈകൾ കൂപ്പി നിന്നു. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഈ കരച്ചിൽ വേറെ തലത്തിലേക്ക് പോവുകയാണ്. ദുരന്തഭൂമിയിലെ കാഴ്ചകൾ മന്ത്രിമാരെ പോലും വലയ്ക്കുന്നുണ്ട്, ഉള്ളുലയ്ക്കുന്നുണ്ട് എന്നുള്ളത് ഈ കരച്ചിലോടെ മനസ്സിലാക്കാൻ കഴിയുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. ആ ഉരുൾപൊട്ടലിൽ ഉണ്ടായിരുന്ന ആ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും ജനം മുക്തമായിട്ടില്ല. പലരും മുറികളിൽ അടച്ചിട്ടിരിക്കുകയാണ്. പലർക്കും ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പോലും ആ ഭീതി ഉണ്ടാവുകയാണ്. മുറിയിലേക്ക് തിരിഞ്ഞോടുകയാണ്. പലരും ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥ. പലരും ഇപ്പോൾ ഡിപ്രഷനുള്ള മരുന്നുകൾ കഴിക്കുന്ന അവസ്ഥ. പലരുടെയും ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമായി അവശേഷിച്ച കാഴ്ചകൾ. മക്കളെ നിർത്തി തങ്ങളെ എന്തിനാണ് ബാക്കി വെച്ചതെന്ന ചോദ്യം അവശേഷിപ്പിക്കുന്ന ചിലർ. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ വളരെയധികം വൈറലാകുന്നുണ്ടായിരുന്നു. അത് ഒരു മകന്റെ വീഡിയോയാണ്. അവൻ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്റെ വീട് പോകുമെന്ന് കരുതി തന്റെ തറവാട്ടിലേക്ക് വീട് മാറുകയായിരുന്നു. ആ വീട് മാറുന്നതിൽ അമ്മയുടെ ഫോൺ ആ വീട്ടിൽ വെച്ച് മറക്കുന്നു. വീണ്ടും ആ ഫോൺ എടുക്കാൻ വേണ്ടി പോയ കുട്ടി തിരിച്ചു വരുന്ന വഴിക്ക് ആ മുണ്ടക്കൈയിലെ എല്ലാ പ്രകൃതി രമണീയതയും പകർത്തുന്നുണ്ട്. അവർ ഓരോ കാര്യങ്ങളും വളരെയധികം വിവരിച്ച് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ ആ ദുരന്തത്തിൽ അവനെ ഉരുൾ കൊണ്ടുപോയി. അവനെടുത്ത ആ വീഡിയോ ബാക്കിയാക്കി അവൻ ആ ഉരുളിനൊപ്പം ആർത്തലച്ചു പോയി. ആ കുടുംബാംഗങ്ങൾക്ക് നീറുന്ന വേദനയാണ് ഇന്നും. ആ വേദനയിൽ നിന്ന് അവന്റെ വാപ്പയും ഇതുവരെ മുക്തമായിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ പരസ്പരം പറഞ്ഞ് ഒന്ന് ആശ്വസിക്കാൻ പോലും ആകാതെ നിസ്സംഗതയുടെ അവസ്ഥയിലാണ് അവിടെയുള്ളവർ. ഈ നിസ്സംഗതയ്ക്കിടയിലേക്കാണ് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും കടന്നു ചെല്ലുന്നത്. ഹൃദയമുള്ള ആരും പൊട്ടിക്കരഞ്ഞു പോകുന്ന അവസ്ഥ തന്നെയാണ് മുണ്ടക്കൈയിലും വയനാട്ടിലുമായുള്ളത്. ആ ദുരന്തബാധിത പ്രദേശങ്ങളിലുള്ളവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പോലും കുഴങ്ങിപ്പോയത്. അത്രയേറെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളതെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോഴും തിരച്ചിൽ തീർന്നിട്ടില്ല. പലയിടങ്ങളിൽ നിന്നായി ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആരുടേതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ. അവിടേക്കെത്തിയ ഒരു മന്ത്രിയുടെ ഉള്ളുലഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് മാറ്റി നിർത്താവുന്നതല്ല. അതും കേരള ജനതയുടെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത് തന്നെയാണ്, രാഷ്ട്രീയം എല്ലാം മറന്നുകൊണ്ട്. നന്ദി.